നമസ്കാരം. കുറച്ചു മുമ്പ് സോഷ്യൽ മീഡിയയിലൊരു കുറിപ്പ് കണ്ടു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരം ഭദ്രാസന അധിപനായിരിക്കുന്ന ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി സ്ഥാനത്യാഗം ചെയ്തു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയായിരുന്നു. കഴിഞ്ഞ കുറേ ഏകദേശം 2-3 വർഷമായി മലങ്കര സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ സ്ഥിതിക്ക് അവിടുത്തെ ഓരോ വിഷയങ്ങളും ഓരോ പ്രശ്നങ്ങളും വളരെ സൂക്ഷ്മതയോടെ പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. ഭദ്രാസനാധിപൻ എന്ന നിലയിൽ ഗ്രിഗോറിയോസ് തിരുമേനി ഒരു വലിയ വിജയം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നും മലങ്കര സഭയ്ക്ക് ഒരു മാതൃക തന്നെയായിരുന്നു. കാരണം തിരുമേനി എടുത്തിട്ടുള്ള നിലപാടുകൾ മാത്രമല്ല, തീരുമാനങ്ങൾ തിരുമേനി ഒപ്പം കൂട്ടിച്ചേർത്ത് കൂടെ നിർത്തിയവർ അവർ തന്നെയാണ് അവസാനം തിരുമേനിയെ കുഴിയിൽ കൊണ്ട് ചാടിച്ചത്. ഒരു കാലത്ത് നമുക്കറിയാം, തിരുമേനിയോടൊപ്പം തിരുമേനിയുടെ പെട്ടിയും പിടിച്ച് തിരുമേനിയുടെ നിഴൽ പോലെ കൂടെ നടന്ന് എല്ലാ ആദായങ്ങളും എല്ലാ എന്താ പറയുന്ന സൗഭാഗ്യങ്ങളും അനുഭവിച്ച കത്തനാരുണ്ട്. ആ കത്തനാരാണ് ഇന്ന് തിരുമേനിക്കെതിരെ നിന്ന് പോരാടിയത്. തിരുമേനി വളരെ പക്വതയോടെ മാത്രമാണ് ആ ഭദ്രാസനം ഭരിച്ചിരുന്നത്. ഒരു ഭരണാധികാരിക്ക് എല്ലാ ആളുകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. സാധിക്കുമോ? പറ്റില്ല. നല്ലൊരു ഭരണാധികാരിക്ക് എപ്പോഴും ശക്തമായ എതിർപ്പുകളെ ഉണ്ടാവൂ. കാരണം ചില സ്വാർത്ഥ താല്പര്യങ്ങൾ പലരുടെയും സാധിക്കാതെ വരുമ്പോൾ അവർ എതിരാവും, ആ ഭരണാധികാരിക്ക് എതിരാവും, ആ ഭരണാധികാരിയുടെ നിലപാടുകൾക്ക് എതിരെ അവർ നിൽക്കും. അത് സ്വാഭാവികമാണ്. ഇവിടെയും അതേ നടന്നുള്ളൂ.
തിരുമേനിയെ ഒരിക്കലും കുഴിച്ചാടിക്കാൻ അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾക്കും സാധിക്കില്ല. മലങ്കര സഭയെ വിശ്വസിക്കുന്ന ഒരൽമാനും സാധിക്കില്ല. അവിടെ നടന്നത് തിരുമേനിക്കെതിരായ ഒരു മൂവ്മെന്റ് കഴിഞ്ഞ ഭദ്രാസന തെരഞ്ഞെടുപ്പിലുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നതാണ്. പള്ളികളിൽ പോയി തിരുമേനിക്കെതിരായ പ്രചാരണങ്ങൾ നടത്തി തിരുമേനിയെ ഞങ്ങളെ ജയിപ്പിച്ചാൽ തിരുമേനിയെ ഞങ്ങൾ മാറ്റിത്തരാം, അല്ലെങ്കിൽ ഇവിടെ ഭദ്രാസനത്തിന്റെ പുതിയ തിരുമേനി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ ഓരോ പള്ളികളിലും പോയി അവർക്ക് സ്വാധീനമുള്ള, അവർക്ക് ഓശാന പാടുന്ന, അവർ പറഞ്ഞാൽ നിൽക്കുന്ന ആളുകളെ പള്ളികളിൽ നിന്നും പ്രതിപുരുഷന്മാരായി തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നു. ഇപ്പൊ നമുക്കറിയാം, ഈ മലങ്കര സഭയിലെ പള്ളി പൊതുയോഗങ്ങളിൽ അൽമായരുടെ പങ്കാളിത്തം കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു ഇതിൽ പറഞ്ഞതുപോലെ വളരെ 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 ആരും പൊതുയോഗങ്ങളിലൊന്നും പോകാറില്ല. കാരണം എല്ലാവരും വിചാരിക്കുന്നത് എന്തിനാ ആ പൊതുയോഗത്തിൽ ചെന്ന് നടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, എന്തിനാ അടി ഉണ്ടാക്കുന്നത്, എന്തിനാ പിന്നെ പോകുന്നത്, ആ ഒരു മനോഭാവം ആയിപ്പോയി ഇവിടുത്തുള്ള അൽമായർക്ക്. പല പള്ളികളിലും, മിക്ക 99% പള്ളികളിലും 100 അംഗങ്ങളുള്ള ഒരു പള്ളിയിൽ ചിലപ്പോൾ ആ പൊതുയോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ചിലപ്പം 5ഓ 10ഓ പേരായിരിക്കും. 10ഉം 2000ഉം പിന്നെ ആളുകളുള്ള പള്ളികളിൽ ഒരു പൊതുയോഗം വിളിച്ചാൽ പോകുന്നത് 10ഓ 15ഓ പേരായിരിക്കും. ബാക്കിയുള്ളവർ ഭൂരിപക്ഷം പോകുന്നില്ല, ചെറിയ ന്യൂനപക്ഷം. അതും ഇതുപോലുള്ള വിമത പ്രവർത്തനങ്ങൾ, പക്ക വിമത പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കരുക്കൾ നീക്കുന്ന ഒരു ഭാഗം. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ വരുന്നത് കൊണ്ടാണ് അവര് ആ ഒരു വിമത പ്രവർത്തനത്തിലേക്ക് ആ വിമത സ്വരമുയർത്തി പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ പള്ളികളിൽ നിന്നും പ്രതിപുരുഷന്മാരെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് ഭദ്രാസന ഭരണം അവരുടെ കൈക്കുള്ളിലാക്കി മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. ഇവര് ഒന്നിച്ചു നിന്ന് തിരുമേനിക്കെതിരെ, ഭദ്രാസനത്തിനെതിരെ പോരാടുന്നു. കഴിഞ്ഞ 3 വർഷമായി ആ ഭദ്രാസനത്തിലെ കണക്കുകൾ പാസ്സാക്കിയിട്ട് ആരാ കണക്കുകൾ പാസ്സാക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? തിരുമേനിക്കാണോ? അല്ല. അവിടുത്തെ ഭദ്രാസന സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പിന്നെ സ്ഥാനത്തിരിക്കുന്ന ഒരാളുണ്ട്. ആ ഭദ്രാസന കൗൺസിലിൽ ഉള്ള ഓരോ ആളുകൾക്കും ഉത്തരവാദിത്വമുണ്ട് ആ അവിടുത്തെ ഭദ്രാസനത്തിന്റെ ദൈനംദിന കണക്കുകൾ പാസ്സാക്കാൻ. അതാരാ? അത് തിരുമേനിയാണോ ചെയ്യേണ്ടത്? ഭദ്രാസനത്തിൽ അതിനെല്ലാം ആളുകളുണ്ട്. ഭദ്രാസന സെക്രട്ടറി അതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ആ സ്ഥാനത്തിരിക്കുന്നവർ വേണം അതൊക്കെ ചെയ്യാൻ. അവിടെ ഓഡിറ്ററുണ്ട്, കണക്ക് എഴുതുന്നവരുണ്ട്, കണക്ക് നോക്കുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അവിടുത്തെ കണക്കും റിപ്പോർട്ടും കഴിഞ്ഞ 3 വർഷത്തെ പാസ്സാക്കിയിട്ടില്ല.
തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഏറ്റവും വലിയ കത്തീഡ്രൽ പള്ളിയാണ്, ഏറ്റവും പഴക്കമുള്ള പള്ളിയാണ് തിരുവനന്തപുരം കത്തീഡ്രൽ പള്ളി, Saint George, Palayam saint George Orthodox cathedral പള്ളി. ആ പള്ളിയിൽ എന്താ നടക്കുന്നത്? മലങ്കര മെത്രാപോലിത്തക്കെതിരെ, കാതോലിക്ക ബാവയ്ക്കെതിരെ 10-11 കേസുകൾ വിവിധ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ആ പള്ളിയിലുള്ളത്. ഒടുവിൽ ഞാൻ പഴയ ചരിത്രങ്ങളിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ടൊരു കമ്മീഷനെ കഴിഞ്ഞ മാനേജിംഗ് കമ്മിറ്റി കൂടിയപ്പോൾ തീരുമാനിച്ച് വെച്ചിരുന്നു. ആ കമ്മീഷൻ കുറെ ഫൈൻഡിങ്സ് ഒക്കെ നടത്തി. അപ്പോൾ ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ ഇന്നത്തെ മാനേജിംഗ് കമ്മിറ്റി കൂടിയപ്പോൾ സഭാ നേതൃത്വത്തിന്റെ ഉന്നത അധികാരം ബോഡിയായ സഭാ മാനേജിംഗ് കമ്മിറ്റി കൂടിയപ്പോൾ അവിടെ ചർച്ച ചെയ്തു. തിരുമേനിയെ ഒരു മെത്രാപോലിത്തെ വിചാരണ ചെയ്യാനുള്ള യോഗമല്ല മാനേജിംഗ് കമ്മിറ്റി യോഗം, അതൊക്കെ തെറ്റാണ്. പക്ഷേ അവിടെ ഒന്നടങ്കം വളരെ പ്രീ പ്ലാൻഡായി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ചേർന്ന് അവിടെ കമ്മിറ്റിയിൽ ബഹളമുണ്ടാക്കി. ഒടുവിൽ തിരുമേനി പറഞ്ഞു, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്തെങ്കിലും നഷ്ടം വരുന്നെങ്കിൽ അത് മലങ്കര സഭയ്ക്കേ ഉള്ളൂ. അവസാനം ഭരണഘടനയിൽ 934 ഭരണഘടനയിൽ ഊന്നി ആ ഭരണഘടനയ്ക്ക് വിധേയമായി തീരുമാനങ്ങൾ എടുക്കാൻ കാതോലിക്ക ബാവ, പരിശുദ്ധ കാതോലിക്ക ബാവയെ ചുമതലപ്പെടുത്തുന്നു. മാനേജിംഗ് കമ്മിറ്റി പിരിയുന്നു. തിരുമേനി അഭിവന്ദ്യ ഗബ്രിയേൽ തിരുമേനി പുറത്തേക്ക് വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ റൂമിൽ വന്നിരുന്നിട്ട് അദ്ദേഹം ചെയ്തത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡ് എടുത്ത് അദ്ദേഹത്തിന്റെ കൈയക്ഷരത്തിൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതി, ഞാൻ എല്ലാ ചുമതലയിൽ നിന്നും സ്വമേധയാ ഒഴിയുന്നു, സ്ഥാനത്യാഗം ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ ഈ വിമത സ്വരം ഉയർത്തിയവർക്ക് ആഹ്ലാദിക്കാം, ഞങ്ങളുടെ ഭാഗം ജയിച്ചു, ഞങ്ങൾ ജയിച്ചു, തിരുമേനി പരാജയപ്പെട്ടിരിക്കുന്നു, തിരുമേനിക്ക് രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരിക്കുന്നു. കേൾക്കുമ്പോൾ നമുക്കും അങ്ങനെയൊക്കെ തോന്നാം. പക്ഷെ പരാജയപ്പെട്ടത് നിങ്ങളാണ്, നിങ്ങളാണ് പരാജയപ്പെട്ടത്, അല്ലാതെ തിരുമേനിയല്ല പരാജയപ്പെട്ടത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. കാലം അത് മനസ്സിലാക്കി തരും, ആരാണ് പരാജയപ്പെട്ടത്, ആരാണ് വിജയിച്ചത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു മലങ്കര ഓർത്തഡോക്സ് സഭ വിശ്വാസി എന്ന നിലയിൽ ഞാനും തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഒരു പള്ളിയിലെ അംഗമാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ കഴിഞ്ഞ 3 വർഷമായി ഈ സഭയിലെ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ അതിന്റെ കൗൺസിലും അതിന്റെ സെക്രട്ടറി സ്ഥാനത്തും അതുപോലെ തന്നെ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്നും പ്രതിനിധികളായി മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് ജയിച്ചവരുമായ ആളുകൾ, നിങ്ങൾ എന്ത് തേങ്ങയാണ് ചെയ്തത്? കഴിഞ്ഞ 3 വർഷമായി നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ചെയ്ത ഒരു കാര്യം നിങ്ങൾ പറ. ഒന്നും വേറെ ഒന്നും ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ ചെയ്ത ഈ ഒറ്റ കാര്യം നിങ്ങളൊന്ന് പറ. എത്ര അൽമായർക്ക് നിങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് നിങ്ങൾ ജയിച്ചു പോയി ആ സ്ഥാനത്തിരിക്കുന്ന ആ സ്ഥാനത്തിന്റെ ആ കസേരയുടെ വില കൽപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്തു? ഏതെങ്കിലും പള്ളികൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തോ? അല്ലെങ്കിൽ ഏതെങ്കിലും അൽമായർക്ക്, ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും ഗുണങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തോ? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ബഡ്ജറ്റ് നോക്കുമ്പോൾ പരിശോധിച്ചാൽ അറിയാം, അതിന്റെ കണക്കുകളൊക്കെ പരിശോധിച്ചാൽ അറിയാം, ഒരുപാട് കാര്യങ്ങളാണ്, ചാരിറ്റി പ്രവർത്തനങ്ങളാണ് സഭാ മക്കൾക്ക് വേണ്ടിയും അല്ലാതെയും പുറത്തുള്ളവർക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നത്. ഇതിലെന്ത് കാര്യങ്ങൾ നിങ്ങളുടെ സ്വാധീനത്തിൽ നിങ്ങൾ ചെയ്തു? നിങ്ങൾ ഓരോ കമ്മിറ്റി കൂടുമ്പോഴും പുറത്തും അകത്തും നിങ്ങൾ ചെയ്യുന്നത് തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മെത്രാപ്പോലിത്തക്കെതിരെ ഘോരഘോരം നിങ്ങൾ ബഹളമുണ്ടാക്കുക, ശബ്ദമുണ്ടാക്കുക. അതല്ലേ നിങ്ങൾ ചെയ്ത ഏക പണി? കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപ് പരിശുദ്ധ സിനഡ് കൂടിയപ്പോൾ അവിടെ പോയി പ്ലക്കാർഡും ബാനറും പിടിച്ച് അവിടെ പോയി കുത്തിയിരുന്ന് തിരുവനന്തപുരം മെത്രാപ്പോലിത്തയെ തിരിച്ചു വിളിക്കൂ എന്ന് പറഞ്ഞ് സമരം ഇരുന്നവരാ നിങ്ങള്, അല്ലേ? അതല്ലേ നിങ്ങൾ ചെയ്തത്? ഏതെങ്കിലും ഒരു സഭാ വിശ്വാസിക്ക്, ഒരു തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഒരു അൽമായന് എന്തെങ്കിലും ഗുണങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? എത്രയോ പേര് നമ്മുടെ സഭാ നേതൃത്വത്തിൽ നിന്നും ഒരുപാട് വീടുകൾ കൊടുക്കുന്നു, ഒരുപാട് ധനസഹായങ്ങൾ കൊടുക്കുന്നു, പഠന സഹായങ്ങൾ കൊടുക്കുന്നു, വിവാഹ സഹായങ്ങൾ കൊടുക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ കൊടുക്കുന്നു. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ആരെങ്കിലും ഒരാൾക്കെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? പറയൂ, അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ കൗൺസിൽ അംഗങ്ങളോട് ചോദിക്കാൻ, നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ കൗൺസിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഭരണത്തിൽ വന്നിട്ട് 3 വർഷം കഴിഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്തു? ഒന്നറിയാനാ. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ ഭദ്രാസന കൗൺസിൽ എന്നുള്ള നിലയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് വെളിപ്പെടുത്തുക. നിങ്ങൾ അവിടെയും ചെയ്തിട്ടുള്ളത് തിരുമേനിക്കെതിരെ ശബ്ദമുയർത്തി അല്ലാതെ, തിരുമേനിക്കെതിരെ സൗണ്ട് എടുത്ത് നിങ്ങൾ വാതോരാതെ നിങ്ങൾ വിളിച്ചു കൂവിയതല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ?
നിങ്ങൾ യഥാർത്ഥത്തിൽ തിരുമേനിക്കെതിരെ നിൽക്കുന്ന ഒരു അജണ്ട മാത്രമേ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഒരു അൽമായനും ഒരു ഗുണവും അല്ലെങ്കിൽ അവനെ ഒരു സഹായവും നിങ്ങളായി ചെയ്തു കൊടുത്ത ചരിത്രം കഴിഞ്ഞ 3 വർഷമായി ഇല്ല സഹോദരങ്ങളെ. ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറ. നിങ്ങൾ വന്നതിന് ശേഷം, നിങ്ങൾ ഈ ഭദ്രാസന കൗൺസിൽ വന്നതിന് ശേഷം വൈദികർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നുണ്ടോ? എത്രയോ വൈദികര് ശമ്പളം കിട്ടാതെ എത്രയോ വൈദികര് കഷ്ടപ്പെട്ടു. കഴിഞ്ഞ മാസം വരെ എല്ലാവർക്കും കൃത്യമായി ശമ്പളം കൊടുത്തിട്ടുണ്ടോ? വേറെ ജോലിയൊന്നും ഇല്ലാതെ, വേറെ വരുമാനമൊന്നും ഇല്ലാതെ കഴിയുന്നവരാ അവിടുത്തെ ശുശ്രൂഷകര്, ഭദ്രാസനത്തിലെ വൈദികരെന്ന ശുശ്രൂഷകര്. വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന കൗൺസിലാണ് തിരുവനന്തപുരം കൗൺസിൽ. ഭദ്രാസന സെക്രട്ടറിയുടെ ശമ്പളം വരെ സ്വയം ഒന്നോ രണ്ടോ മണിക്കൂർ വന്ന് ഭദ്രാസനത്തിൽ വന്ന് ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ട് പോയിട്ട് ഇന്ന് മലങ്കര സഭയിലെ ഏറ്റവും ഭദ്രാസനങ്ങളിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ഭദ്രാസനമായി, ഭദ്രാസന സെക്രട്ടറിയുടെ ശമ്പളം വർദ്ധിപ്പിച്ച ഒരു ഭദ്രാസനമായി മാറി തിരുവനന്തപുരം ഭദ്രാസനം. കാരണം അവിടുത്തെ പണം എനിക്ക് പോരട്ടെ, എനിക്ക് കഴിഞ്ഞു മതി ബാക്കിയുള്ളവർക്ക്. അങ്ങനെ അവരെ ചെയ്ത കൗൺസിലാണ് ഈ ഇപ്പോഴത്തെ കൗൺസിൽ. അവിടെ പല പല കാര്യങ്ങളുണ്ട്, അവിടെ പ്രോജക്റ്റുകളുണ്ട്. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് നിങ്ങൾ ചെയ്തോ? നിങ്ങൾ ചെയ്തോ? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അവിടെ കോളേജിന്റെ ഒരു കമ്മിറ്റി കൂടിയപ്പോൾ, ഗവേണിംഗ് ബോഡി കൂടിയപ്പോൾ നിങ്ങൾ അവിടെ വന്ന് ആ ഗവേണിംഗ് ബോഡി പോലും ഭദ്രാസന അധിപനെതിരെ കൈചൂണ്ടി വർത്തമാനം പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കിയിട്ട് പോയതല്ലാതെ അവിടുത്തെ പോലും കണക്കുകൾ പാസ്സാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ആദ്യം ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ആദ്യം ചെയ്യണം. നിങ്ങൾ ചെയ്തില്ല. നിങ്ങൾ ജോലി ചെയ്യുന്നത് പോയിട്ട് ഇല്ല പട്ടിയൊട്ട് തിന്നത്തുമില്ല, പശുവിനെ ഒട്ട് തീറ്റിക്കത്തുമില്ല എന്നുള്ള നിലപാടാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ആ ഒരു നിലപാടാണ് നിങ്ങൾക്കുള്ളത്. അവിടെ എത്ര പ്രോജക്റ്റുകൾ മുടങ്ങി കിടക്കുന്നു? ആ ചാലക്കുഴിയിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ എല്ലാ സർക്കാരിൽ നിന്നുള്ള അനുവാദങ്ങളെല്ലാം കിട്ടി. എന്നിട്ട് പോലും എന്തേ അവിടെ ഒരു ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല? ഞാൻ ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ആ ചാലക്കുഴിയിലെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പല പള്ളികളിലും, ആയു പള്ളിയിൽ എന്താ നടക്കുന്നത്? 2 കൗൺസിൽ അംഗങ്ങൾ ഉള്ള പള്ളിയാണ്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുള്ള പള്ളികളാണ് അതിന്റെ ചുറ്റും. ആ ആയൂർ പള്ളി, അവിടെ നടക്കുന്ന കൊള്ളരുതായ്മകളും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടവരാണ് നമ്മളെല്ലാം.
നിങ്ങളൊക്കെ എന്ത് തേങ്ങയാണ് നിങ്ങളൊക്കെ ചെയ്തത്? അപ്പൊ നിങ്ങള് ഭദ്രാസന മെത്രാപ്പോലിത്തയെ അങ്ങ് സ്ഥാനത്യാഗം ചെയ്യിക്കാം എന്ന് കച്ചകെട്ടി നിങ്ങൾ ഇറങ്ങി അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു. അദ്ദേഹത്തിന് കൂതാശ വിലക്കുകളൊന്നും ഇല്ലല്ലോ. അദ്ദേഹം സ്വമേധയാ എഴുതി കൊടുത്ത കത്താണല്ലോ പുറത്തു വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ. അദ്ദേഹത്തിന് വിവാഹ കൂതാശകൾ നടത്താം, മാമോദിസ നടത്താം, ശവസംസ്കാര ചടങ്ങുകൾ നടത്താം, ഓർമ്മ കുർബാനകൾ നടത്താം, വിശുദ്ധ കുർബാനകളെല്ലാം പിന്നെ പള്ളിയിലും പോയി നടത്താം. അതിനൊന്നും ഒരു തടസ്സവും ഇല്ല. ഭദ്രാസനത്തിന്റെ ചുമതലയില്ലെന്ന് മാത്രം. അതൊരു മുൾക്കിരീടം തന്നെ. പരിശുദ്ധ ബാവ തിരുമേനി കഴിഞ്ഞ ഈ ഇടയ്ക്ക് പറഞ്ഞതുപോലെ അതൊരു മുൾക്കിരീടം തന്നെയാണ്. എന്തിനാണ് നിങ്ങളുടെയൊക്കെ ഈ ബഹളവും ഈ വിമർശനവും ഈ ആട്ടും തുപ്പും ഒക്കെ കേട്ട് എന്തിനാ തിരുമേനി അവിടെ ഇരിക്കുന്നത്? തിരുമേനി ഇപ്പൊ സ്വതന്ത്രനായില്ലേ? തിരുമേനി സ്വതന്ത്രനായില്ലേ? തിരുമേനിക്ക് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അച്ഛന്മാർക്ക് ശമ്പളം കൊടുത്തോ, അല്ലെങ്കിൽ ശുശ്രൂഷക്കാർക്ക് ശമ്പളം അവിടെ കൊടുത്തോ, ഏതെങ്കിലും പള്ളിയിൽ ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തിനാ തിരുമേനിക്ക് അതൊന്നും അന്വേഷിക്കണ്ടല്ലോ. യഥാർത്ഥത്തിൽ തിരുമേനിയാണ് അവിടെ ജയിച്ചത്, അല്ലാതെ നിങ്ങളല്ല ജയിച്ചത്, തിരുമേനിയാ ജയിച്ചത്. നിങ്ങൾക്കിതിന്റെ കൂലി കാലം തരും, വേറെ ആരുമല്ല, കാലം തരും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഒരേ ഒരു കാര്യം. അഭിവന്ദ്യ ഗബ്രിയേൽ തിരുമേനി തിരുവനന്തപുരത്ത് നഗരത്തിൽ തന്നെ, തിരുമേനിയുടെ ആശ്രമ നഗരത്തിൽ തന്നെയാണ്, അവിടെ തന്നെ ഇനിയും കാണും. തിരുവനന്തപുരത്തെ ഓരോ നാഡീസ്പന്ദങ്ങൾ മനസ്സിലാക്കി തിരുമേനി അതിനോടൊപ്പം ഉണ്ടാകും, കാലത്തിനൊപ്പം ഉണ്ടാവും. നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയല്ല. നിങ്ങൾ വിമത പ്രവർത്തനം നടത്തുന്ന, വിമതസ്വരം ഉയർത്തിയ നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയല്ല. തിരുമേനി തല ഉയർത്തി തന്നെ തിരുവനന്തപുരം നഗരത്തിൽ നിൽക്കും. അതാണ് തിരുമേനി, അതാണ് ഗബ്രിയേൽ തിരുമേനി. ഇന്ന് അതിനുള്ള സ്വാധീനങ്ങളെല്ലാം തിരുമേനിക്കുണ്ട്. യഥാർത്ഥത്തിൽ തിരുമേനി വിജയിച്ചു. കാരണം തിരുമേനിക്ക് ഇനി ഒരു ടെൻഷൻ ഇല്ല. ആ പള്ളിയിൽ എന്തോ പ്രശ്നം, ഈ പള്ളിയിൽ എന്തോ പ്രശ്നം, അവിടെ അച്ഛന് ശമ്പളം കൊടുത്തോ, ഇവിടെ ശുശ്രൂഷക്കാരന് ശമ്പളം കൊടുത്തോ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ശമ്പളം കിട്ടി, ഇതൊന്നും അന്വേഷിക്കണ്ടല്ലോ. ആ വക ടെൻഷനൊന്നും തിരുമേനിക്ക് വേണ്ടല്ലോ. തിരുമേനി പൂർണ്ണ സ്വതന്ത്രനായില്ലേ? സ്വതന്ത്രനായി. കേൾക്കുമ്പോൾ അയ്യോ തിരുമേനിയെ കൊണ്ട് ഞങ്ങൾ രാജിവെപ്പിച്ചു, തിരുമേനിയെ ഞങ്ങൾ വരച്ച വരെ നിർത്തി, അല്ലെങ്കിൽ തിരുമേനിയെ പാഠം പഠിപ്പിച്ചു എന്നൊക്കെ പറയാം.
പക്ഷേ നിങ്ങളാണ് തോറ്റത്. വിമത സ്വരം ഉയർത്തിയ നിങ്ങളാണ് തോറ്റത്. തിരുമേനിയാണ് അവിടെയും വിജയിച്ചത്. തിരുമേനി ഇനിയും ഉണ്ടാവും, തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഉണ്ടാവും, വേറെ എങ്ങും പോവില്ല. അതാണ് ഗബ്രിയേൽ തിരുമേനി. അതുകൊണ്ട് വിമതസ്വരം ഉയർത്തിയ വിമതന്മാരെ, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, വിമതന്മാരെ, ഭദ്രാസനത്തിന്റെ വിമതന്മാരെ, ഭദ്രാസനത്തിന്റെ ഭരണം നേരെ ചൊവ്വേ നടത്താൻ സമ്മതിക്കാതെ വിമത ശല്യമുണ്ടാക്കിയ വിമത സ്വരം ഉയർത്തിയ വിമതന്മാരെ, നിങ്ങൾ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക്, അല്ലെങ്കിൽ വറചട്ടിയിൽ നിന്ന് നിങ്ങൾ എരുതിയിലേക്ക് വീഴുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതെൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.